എല്ലാവർക്കും ലേണേഴ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏഴാം ക്ലാസ്സിലെ മലയാളത്തിലെ കാടാരത് എന്ന ഗോത്ര കവിതയുടെ ആശയമാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. പ്രകൃതിയെ നശിപ്പിക്കുന്നതിലുള്ള ദുഃഖമാണ് പ്രകാശ് ചന്തളം തൻ്റെ കവിതാ ഭാഗത്ത് അവതരിപ്പിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് കവിതയുടെ ആശയം നോക്കാം. കാടിന് അതിൻ്റേതായൊരു ഭാഷയുണ്ട്. മണവും പാട്ടും കഥകളുമുണ്ട്. മണ്ണിൽ വീണ വിത്തിൽ നിന്നും ചെടികൾ ചാഞ്ഞു വീണിടത്ത് വേരിറങ്ങിയും സ്വാഭാവികമായി വളർന്നു വന്നതാണ് കാട്. മനുഷ്യർ നട്ടുണ്ടാക്കിയതല്ല കാട്. പച്ചയായ കൃത്രിമത്വമേതുമില്ലാത്ത കാടിൻ്റെ പാട്ടും അങ്ങനെ തന്നെ. കിളികളുടെ പാട്ട് കാടിൻ്റെ ഭാഗമാണ്. കാടിൻ്റെ മക്കൾ ഉറങ്ങിയതും വളർന്നതും കാട്ടിലാണ്. അവരെ പോറ്റിയതും കാടാണ്. എന്നാൽ ആ കാട് ഇന്ന് ഒരു കൺകാഴ്ച മാത്രമായി തീർന്നിരിക്കുന്നു. പറഞ്ഞു വെച്ച കഥ പോലെ കാട് അങ്ങനെ പാടുന്നു. ഇനി നമുക്ക് ഈ കവിതയുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം കൂടി നോക്കാം. ചോദ്യം ഇതാണ്: കാടുങ്ക് ഒരു വാസയുണ്ട്, വളന്ത കാട് ഇന്ന് കണ്ണുങ്ക് മാത്രം. ഈ വരികൾ വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. കാടുങ്ക് ഒരു വാസയുണ്ട് എന്നതുകൊണ്ട് കാടിന് ഒരു ഭാഷയുണ്ടെന്നാണ് കവി അർത്ഥമാക്കുന്നത്. കാടിനു മാത്രമുള്ള തനതായ ഭാഷയാണത്. കാടിനെ അടുത്തറിയുന്നവർക്ക് മാത്രമേ ആ ഭാഷ മനസ്സിലാക്കാൻ കഴിയൂ. കാട്ടുമക്കളായ ഗോത്രജനതയെ പോറ്റി വളർത്തുന്നത് കാടാണ്. പക്ഷേ ആ കാടിന്ന് കൺകാഴ്ച മാത്രമായി മാറിയിരിക്കുന്നു എന്ന കവിയുടെ ദുഃഖം വളന്ത കാട് ഇന്ന് കണ്ണുഗ് മാത്രം എന്ന വരികളിൽ മുഴങ്ങിക്കേൾക്കാം. കാടിനെയും അതിൻ്റെ സവിശേഷതകളെയും അറിയാത്ത മനുഷ്യർ കാടിനെ നശിപ്പിക്കുന്നതിൽ ദുഃഖിതനാണ് കവി. സ്വാഭാവികമായി വളർന്നുണ്ടാവുന്ന കാടിൻ്റെ അവകാശികൾ കാട്ടുമക്കളായ ഗോത്രജനതയാണ്. അതുകൊണ്ടുതന്നെ നാട്ടുവാസികൾക്ക് കാടിനെ നശിപ്പിക്കാൻ യാതൊരു അവകാശവുമില്ല എന്നും കവി പറയുന്നു. കൂടുതൽ പാഠഭാഗങ്ങളുടെ ആശയങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ.